ഹേ ഗായ്സ്, അങ്ങനെ ദേ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മുടെ ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ എടുത്തുകൊണ്ട് നേരെ വീട്ടിൽ വന്നു കേട്ടോ. പിന്നെ എൻ്റെ പണി, മെയിൻ പണി ഇത് തന്നെയായിരുന്നു കേട്ടോ. കാരണം നമ്മളൊരു ന്യൂ ഇയർ പാർട്ടി അറേഞ്ച് ചെയ്യുന്നുണ്ട്. പാർട്ടി എന്നൊക്കെ വെച്ചാൽ നമ്മൾ ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ ആയിട്ട് ചുമ്മാ ഒരു ഒത്തുകൂടൽ. ഫാമിലി എല്ലാവരും ഇല്ല, നമ്മളിവിടെയുള്ളവരും പിന്നെ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന പാടെ ഞാൻ ഇതൊക്കെ അറേഞ്ച് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അതൊക്കെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞൊരു 8, 8:30, 9 മണിയൊക്കെ ആയി. അപ്പോഴേക്കും എല്ലാവരും വന്നു. പിന്നെ വന്ന പാടത്തിൻ്റെ പടക്കം പൊട്ടിക്കലും കമ്പിത്തിരി കത്തിക്കലും ചക്രം കത്തിക്കലൊക്കെ ആയിട്ട് ഫുൾ അങ്ങ് തകർക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഫുഡ് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പതുക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഫുഡൊക്കെ ഉണ്ടാക്കണം അമ്മച്ചിയും നമ്മുടെ കുഞ്ഞമ്മയും കൂടിയാണ് കേട്ടോ. കപ്പ, ബീഫ്, പിന്നെ ചിക്കൻ കറി, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു ക്രിസ്മസ് ആയിട്ട് തന്നെ. ക്രിസ്മസ് അല്ല, സോറി, ന്യൂ ഇയർ ആയിട്ട് തന്നെ. ഇനി അടുത്ത ന്യൂ ഇയറിലാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനും ഏട്ടനും കൂടെ happy new year, happy new year എന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങ് സന്തോഷിച്ചു ഗൈസ്, നിർവൃതി അടഞ്ഞു. ഇത്തവണ ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് ഓർത്ത് ആദ്യം ഞങ്ങൾ എറണാകുളത്തൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ അങ്ങോട്ടൊക്കെ ഈ സമയത്ത് അടുക്കാൻ പോലും പറ്റില്ല. കൊച്ചിയിലൊന്നും പിന്നെ പോണ കാര്യം ചിന്തിക്കുകയോ വേണ്ട. ഒരു തവണ പോയതിൻ്റെ ക്ഷീണം എനിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ. കുറേ ഇടയ്ക്ക് പെട്ട് ജാമായിട്ട് ശ്വാസം മുട്ടി ചാവാത്ത ഭാഗ്യം എന്ന് ഓർത്തിരിക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിള്ളേരെ കൊണ്ട് ഒട്ടും പോകാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എൻജോയ്മെൻറ്റും പാർട്ടിയൊക്കെ വീട്ടിൽ തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം നമ്മൾ അവിടെ ഹോളിലൊക്കെ ഇരുന്ന് കളിച്ച് പിന്നെ നമ്മൾ മുറ്റത്തോട്ട് ഇറങ്ങി കേട്ടോ. അമ്മച്ചിനെയും കൂട്ടി. സത്യം പറഞ്ഞാൽ പണ്ടൊക്കെ 12 മണിയാവാനായിട്ട് ഇങ്ങനെ ഒരുപാട് സമയം എടുക്കുന്ന പോലെ തോന്നുന്നു കേട്ടോ. ഇപ്പോൾ പെട്ടെന്ന് അങ്ങ് ചടീന്നും പറഞ്ഞിട്ട് 12 മണിയാകുമ്പോൾ എനിക്ക് ഫീൽ ആയത് കേട്ടോ. കാര്യം 8 മണിയോ 9 മണിയോ പെട്ടെന്ന് 10, 11, 12 ഇത് പെട്ടെന്നായിട്ടോ. ഇത് 12 മണിയാവാൻ കുറച്ച് നിമിഷങ്ങൾ മാത്രം ബാക്കിയുള്ള സമയത്ത് തുള്ളലാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഒരു തരി പോലും ഉറക്കക്ഷീണില്ല കേട്ടോ രണ്ടുപേർക്കും. അങ്ങനെ ഏട്ടായി വിളിച്ച് പറഞ്ഞത് 12 ആയി എന്ന് വിളിച്ച് പറഞ്ഞിട്ട് അവരെല്ലാം കൂടെ ഒരു കുറേ ചവറൊക്കെ കൂട്ടിയിട്ട് അതിനകത്ത് നിറച്ച് പടക്കമൊക്കെ വെച്ച് ഫുൾ അങ്ങ് കത്തിക്കുമായിരുന്നു കേട്ടോ. കാരണം ഉള്ള പടക്കം മുഴുവൻ തീർത്തിട്ടുണ്ട്. അതിന് മുന്നേ എല്ലാം പൊട്ടിച്ച് തീരാറായിരുന്നു കേട്ടോ. കുറച്ച് മാത്രമാണ് മിച്ചം വെച്ചത്. അങ്ങനെ 12 മണി നമ്മുടെ ഹാപ്പി ന്യൂ ഇയർ, ന്യൂ ഇയർ ആയതിൻ്റെ ഒരു സന്തോഷമാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. പിന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ എല്ലാവരും ചുമ്മാ കിടന്ന് പാട്ടും വെച്ചിട്ട് ഈ കാണുന്ന പോലെ തുള്ളലായിരുന്നു കേട്ടോ. ക്രിസ്മസിനുള്ള ഒരു 5-6 കേക്ക് കിട്ടിയായിരുന്നു. അതിൽ നിന്ന് ഒരു കേക്ക് നമ്മൾ മാറ്റി വെച്ച് അത് ന്യൂ ഇയറിന് കട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ എല്ലാം കൂടെ ചേർന്ന് അത് കട്ട് ചെയ്ത് കഴിച്ചു. പിന്നെ ദേ മിച്ചിരുന്ന ചക്രം കമ്പിത്തിരിയൊക്കെ ഫുൾ അങ്ങ് തീർത്തെല്ലാം ഫുള്ളായിട്ടങ്ങ് എല്ലാവരും കത്തിക്കുകയാണ് കേട്ടോ. പിന്നെ പാട്ട് കുറച്ച് ഉറക്കി വെച്ചിട്ട് ഞങ്ങൾ റോട്ടിലോട്ടിറങ്ങി ഡാൻസ് ആയിരുന്നു കേട്ടോ. അമ്മച്ചിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഞാൻ ഇട്ടേക്കുന്നത് ഒരു ഓവർ സൈസ് ടീഷർട്ടാണ് കേട്ടോ. ആദ്യമായിട്ട് ഇന്നാട്ടോ ഇടുന്നത്. ഞാൻ ലിങ്ക് പറ്റുമെങ്കിൽ മേളിൽ കൊടുത്തേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. ഏട്ടെ പിന്നെ അല്ലുക്കുഞ്ഞിന് കമ്പിത്തിരി വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതും കൂടെ അങ്ങ് കത്തിച്ച് തീർക്കും കേട്ടോ മിച്ചിരുന്നൊക്കെ. അല്ലുക്കുഞ്ഞിനും തെച്ചുട്ടിക്കാണെങ്കിൽ നേരായിട്ട് ഒരു ഉറക്കക്ഷീണം പോലില്ല കേട്ടോ. അല്ലെങ്കിൽ സന്ധ്യ ആകുമ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഉറക്കം തൂങ്ങുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും കൂടെ തുള്ളലായതുകൊണ്ട് തന്നെ അവർക്ക് വലിയ കാര്യമായിട്ട് ഉറക്കമൊന്നും വന്നില്ല. ഇത്ര നേരമായില്ലേ ഇനിയിപ്പോൾ കിടക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് പോലെ എവിടെ എടുക്കാനുണ്ട്, രണ്ടു പേർക്കും വരണ്ട കളിക്കണം എന്നൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ സെലിബ്രേഷൻസും പാർട്ടി എല്ലാം കഴിഞ്ഞപ്പോൾ 1:30 2 മണിയായിട്ടോ. പിന്നെ ഞങ്ങളൊക്കെ കയറി കിടന്നു. ഏട്ടായും ഗ്യാങ്ങൊക്കെ വന്നപ്പോഴേക്കും നല്ല വെളുപ്പിനെ ആയിരുന്നു കേട്ടോ. പിന്നെ രാവിലെ ഞാൻ ഡ്യൂട്ടിക്ക് പോയി. വൈകിട്ട് ഇത് തിരിച്ച് വന്നിട്ട് നമ്മൾ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അത്രയും ലേറ്റായിട്ട് കിടന്നുകൊണ്ട് രാവിലെ പിള്ളേരെയും കൊണ്ട് അമ്പലത്തിൽ പോലും നടന്നില്ല. അപ്പോൾ എന്തായാലും വൈകിട്ട് പോകാമെന്ന് പ്ലാൻ ചെയ്തായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് രാവിലെ സോറി വൈകിട്ട് അമ്പലത്തിൽ പോകണം. അതിന് മുന്നേ വിളക്കൊക്കെ കത്തിച്ചു. ഇവിടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിലൊക്കെ പോയിട്ട് അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. പിന്നെ എവിടെ പോയാലും ഈ ഓട്ടം അവർക്ക് പതിവാണല്ലോ, ഈ ഓട്ടക്കളി തന്നെയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് തൊഴുതു. ഈ വർഷമെങ്കിലും കഴിഞ്ഞ വർഷത്തെ പോലെ ഒന്നും ആവില്ല ദൈവമേ എന്ന് പ്രാർത്ഥിച്ചിട്ടാട്ടോ പോകുന്നത്. കാരണം കഴിഞ്ഞ വർഷം പറയണ്ടല്ലോ, അടിപൊളിയായിരുന്നല്ലോ. എനിക്ക് തോന്നുന്നു മിക്കവർക്കും ഈ 2025 ഞങ്ങളെപ്പോലെ തന്നെ നല്ല ബെസ്റ്റ് വർഷമായിരുന്നു തോന്നുന്നു. എന്തായാലും നമുക്ക് ഈ വർഷം അങ്ങനെയൊന്നും ആവാണ്ടിരിക്കട്ടെ, അടിപൊളി വർഷം ആവട്ടെ എല്ലാവർക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്ത് കുഞ്ഞു വീഡിയോ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.